Reporter breaking now. Palakkad നഗരസഭയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച മുസ്ലിം ലീഗ്. എല്ലാവരും തമ്മിൽ മത്സരമാണെന്ന് തോന്നുന്നല്ലേ? നഗരസഭയിലെ 10 സീറ്റുകളിലേക്കാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. നിലവിലെ കൗൺസിലർമാരിൽ നിന്ന് പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന സെയ്ദ് ബീരാൻ ബാബുവിന് മാത്രമാണ് അവസരം. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, good evening. നേരത്തെ ഇറങ്ങാം, അതുകൊണ്ട് എല്ലാ തീരുമാനങ്ങളും പെട്ടെന്നാക്കുകയാണോ പാലക്കാട്ടെ ലീഗ്?
സുജ, ഇത്തവണ BJPയിൽ നിന്നും ഭരണം തിരിച്ചു പിടിക്കാനുള്ള ലക്ഷ്യത്തിലാണ് UDF Palakkad നഗരസഭയിൽ അത്തരത്തിലൊരു ലക്ഷ്യവുമായാണ് ഇറങ്ങുന്നത്. അതിൽ തന്നെ ലീഗ് തെരഞ്ഞെടുപ്പ് പ്രചരണം വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവർ മത്സരിക്കുന്ന 10 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ഇപ്പോൾ മുസ്ലിം ലീഗ് പാലക്കാട് നഗരസഭയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നിലവിലെ മെമ്പർമാരിൽ നിന്ന് സയ്യിദ് മീരാൻ ബാബു എന്ന് പറയുന്ന മെമ്പർക്ക് മാത്രമാണ് വീണ്ടും ഒരു അവസരം നൽകിയിരിക്കുന്നത്. ബാക്കിയുള്ള 9 വാർഡുകളിലും പുതിയ ആളുകളെയാണ് സ്ഥാനാർത്ഥിയായി ലീഗ് ഇപ്പോൾ ഏതായാലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. സയ്യിദ് മീരാൻ ബാബു ഇത്തവണ വിത്തുണ്ണി വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. VH Muhammad Ashraf ഉതുങ്ങോടിൽ നിന്നും, ഷമീർ യാക്കര വെസ്റ്റ്, ബഷീറുൽ ആദം പൂളക്കാട് വാർഡിൽ നിന്നും മത്സരിക്കുമ്പോൾ മറ്റ് 6 സ്ഥാനാർത്ഥികൾ വനിതകളാണ്. സൈറ ബാനു വെണ്ണക്കര സൗത്തിൽ നിന്നും, സുലോചന കള്ളിക്കാട് വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. അത് പട്ടികജാതി വനിതാ സംവരണം ഉള്ള വാർഡാണ്. അതിനോടൊപ്പം തന്നെ ഷക്കീല ബാനു ടീച്ചർ മേപ്പറമ്പ് വാർഡിൽ നിന്ന് ലീഗിന് വേണ്ടി മത്സരിക്കുന്നത് ഷക്കീല ബാനു ടീച്ചറാണ്. പറക്കുന്നത്ത് മൻസൂറ, അതുപോലെ തന്നെ നരുകുത്തിയിൽ റിസ്വാന ബീഗം, ഒലവക്കോട് സൗത്തിൽ റസീന ബഷീർ എന്ന് പറയുന്ന ഈ 10ഓളം സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എന്തായാലും പാലക്കാട്ട് ലീഗ് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു.
എത്രയും പെട്ടെന്ന് പ്രചരണം ശക്തമായി മുന്നോട്ട്
Thank you Iqbal Arakkal. നഗരസഭയിൽ 10 സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്.